ദേവഗണാർച്ചിത സേവിതലിംഗം.
దేవగణార్చిత సేవితలింగం.
വേണ്ട, മതി.
അതെന്താ ഒന്നും കഴിച്ചില്ലല്ലോ?
നല്ല വിശപ്പ് തോന്നുന്നില്ല.
കഷായം മുടങ്ങാതെ കഴിക്കുന്നതല്ലേ, ഭക്ഷണകാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം.
നിങ്ങൾ പറഞ്ഞ ആ ജയശർമാവ് അദ്ദേഹത്തിനെ കുറിച്ചോർത്ത് അമ്മ വല്ലാതെ വീർപ്പുമുട്ടൽ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാ അമ്മയ്ക്ക് വിശപ്പില്ലാത്തത്.
ഏറെ ഇഷ്ടപ്പെടുന്നവരുടെ ദുഃഖം സ്വന്തം ദുഃഖമായി നെഞ്ചിലേറ്റി വാങ്ങുന്നവരാണ് സുമനസ്സുകളും സജ്ജനങ്ങളും. ഏറെ പുണ്യവതിയായതുകൊണ്ടാ ഭഗവാൻ വസുമതി ഏറെ പരീക്ഷിക്കുന്നത്.
രാത്രി ഏറെ വൈകിയിരിക്കുന്നു. ജയശർമ്മന്റെ അവസ്ഥ എന്താണാവോ?
അദ്ദേഹത്തിന് മരണം സംഭവിക്കില്ലെന്ന് എന്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ, ഇതാ.
ഭഗവാനെ, ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ മേൽക്കൂര തകർന്നു വീണ് എന്റെ കഥ കഴിഞ്ഞേനെ. പാമ്പ് ദംശിക്കാതിരുന്നതും മഹാഭാഗ്യം. ആരോ പറഞ്ഞു വിട്ടതുപോലൊരു മൂർഖൻ എന്നെ അവിടെ നിന്ന് ഓടിക്കാൻ വന്നു. മൂർഖനെ പിന്നെ അവിടെ കാണാനുമില്ലല്ലോ. എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്.
അമ്മേ, ജയശർമാവിനെ ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. ജോത്സ്യൻ പ്രവചിച്ച പോലെ ഇന്നലെ രാത്രി അദ്ദേഹത്തിന് മരണം സംഭവിച്ചു കാണോ?
ഒന്നും അറിയാൻ കഴിയുന്നില്ലല്ലോ മീനാക്ഷി. എന്തായാലും അയാൾക്കൊന്നും സംഭവിക്കരുതേന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാം.
ഞാനും അദ്ദേഹത്തിന്റെ ജീവനു വേണ്ടി പ്രാർത്ഥിക്കാം മുത്തശ്ശി.
പ്രാർത്ഥിക്കണം. വരൂ. ശ്രീ നീലകണ്ഠ, ഗംഗാധര, ശൂലപാണേ, കമലാവ്രതം അനുഷ്ഠിച്ച് ധനികനായ അങ്ങയുടെ ഭക്തനാണ് ജയശർമാവ്. സദ്ഗുണസമ്പന്നൻ, ദാനധർമ്മിഷ്ഠൻ. അദ്ദേഹം ജീവിച്ചിരിക്കുവോളം ഈ സമൂഹത്തിന് നന്മയേ ഉണ്ടാകൂ. ജയശർമാവിന് ദീർഘായുസ് നൽകണേ ജഗദീശ്വര.
ശനിദോഷത്തിന്റെ കാഠിന്യം അകറ്റി ജയശർമാവിന് ശക്തി നൽകണമേ ഭഗവാനെ. മരണത്തെ അതിജീവിക്കാൻ ജയശർമാവിന് ആയുസ് നീട്ടി നൽകണമേ കാലന്തകനായ ഭഗവാനെ.
വള്ളിയമ്മേ, എന്താ ലോകാത്ഭുതം കാണുന്നത് പോലെ എല്ലാരും എന്നെ പകച്ചു നോക്കുന്നത്? സംശയിക്കണ്ട, ഞാൻ ജയശർമാവ് തന്നെ.
മീനാക്ഷി പറഞ്ഞ ജ്യോത്സ്യനെ ജയശർമാവ് പോയി കണ്ടിരുന്നോ?
കണ്ടിരുന്നു. ജാതകം പരിശോധിച്ചില്ല ജ്യോത്സ്യൻ. ഇന്ന് പുലർച്ചയ്ക്ക് ജാതകവുമായി ചെല്ലാൻ പറഞ്ഞു. ഞാൻ പോയില്ല. ഓല വാങ്ങി നോക്കിയ ആ ജ്യോത്സ്യന്റെ രീതികൾ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല.
നിങ്ങൾ കണ്ടിട്ട് പോയതിനു ശേഷം ആ ജ്യോത്സ്യരെ ഞങ്ങൾ വഴിവെച്ച് കണ്ടിരുന്നു. പറയട്ടെ അമ്മേ?
പറഞ്ഞോളൂ.
ഇന്നലെ രാത്രി 7 നാഴിക കഴിയുമ്പോൾ നിങ്ങളുടെ മരണം സംഭവിക്കൂന്നാ ജ്യോത്സ്യൻ പറഞ്ഞത്.
ജയശർമാവേ, ജ്യോത്സ്യനിൽ നിന്ന് ആ വാർത്ത കേട്ടപ്പോൾ മുതൽ ഞങ്ങളാകെ തകർന്നുപോയി. ഇപ്പോഴും ഞങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചത് നിങ്ങൾക്ക് ആപത്തൊന്നും വരുത്തരുതേന്നായിരുന്നു.
വളരെ നന്ദിയുണ്ട് വള്ളിയമ്മേ. വളരെ വിദഗ്ധനായ ജ്യോത്സ്യനെന്ന് മീനാക്ഷി പറഞ്ഞതുകൊണ്ട് ഞാൻ അയാളെ കാണാൻ പോയത്. ആയുസ്സുള്ള മനുഷ്യരെയൊക്കെ തട്ടിപ്പോകുമെന്ന് പറഞ്ഞ് വേദനിപ്പിക്കുന്ന ആളാണോ വിദഗ്ധനായ ജ്യോത്സ്യൻ? എന്തായാലും ഞാൻ അയാളെ ഒന്ന് കണ്ടിട്ട് വരാമേ.
ഭഗവാനെ, മഹാദേവ ശ്രീശങ്കര, ഞങ്ങളുടെ പ്രാർത്ഥന നീ കേട്ടല്ലോ. മനസ്സ് കുളിർത്തു.
ജ്യോത്സ്യരെ, ജ്യോത്സ്യരെ, ജ്യോത്സ്യരെന്താ ആരൂഢം മറഞ്ഞ അവസ്ഥയിൽ നിൽക്കുന്നത്? ഭയക്കണ്ട, ഞാൻ പ്രേതാത്മാവൊന്നുമല്ല. ജയശർമാവെന്ന വ്യവസായിയാണ്. എന്റെ ജാതകം പരിശോധിപ്പിക്കാൻ കുറച്ച് നാഴികകൾക്ക് മുമ്പ് ഞാനിവിടെ വന്നിരുന്നു.
എന്റെ കണക്കൂട്ടലുകൾ പിഴച്ചു.
ജ്യോത്സ്യരെന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല. നിങ്ങൾ വീണ്ടും ജാതകം പരിശോധിപ്പിക്കാനാണോ വന്നത്?
അയ്യോ അല്ല, ജ്യോത്സ്യരെ കൊണ്ട് ഒരിക്കൽ ജാതകം പരിശോധിച്ചപ്പോഴേ മതിയായി, തൃപ്തിയായി.
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ?
ജ്യോത്സ്യർക്കൊന്നും അറിയാത്തതുപോലെ. എന്നെ കണ്ടപ്പോ ജ്യോത്സ്യരെന്തിനാ ഞെട്ടിയത്? ഞാനിവിടെ ജാതകം കൊണ്ടുവന്ന ദിവസം ജ്യോത്സ്യര് വഴിയിൽ വെച്ച് മീനാക്ഷിയെയും വള്ളിയമ്മയും കണ്ടില്ലേ? അവരോട് എന്താ ജ്യോത്സ്യര് പറഞ്ഞത്? അന്ന് രാത്രി 7 നാഴിക കഴിയുമ്പോ എന്റെ മരണം സംഭവിക്കുമെന്ന്.
എന്താ ശരിയല്ലേ? ഇന്നലെ രാത്രി ഞാൻ മരിച്ചു എന്ന് നിങ്ങൾ വിശ്വസിച്ചതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ കണ്ടപ്പം ഞെട്ടിയത്? എന്താ നിങ്ങൾക്ക് ജ്യോത്സ്യം ശരിക്കും വശമില്ലേ?
ജയശർമാവേ, ഞാൻ വിദഗ്ധനായ ജ്യോത്സ്യനാണെന്ന് പ്രസിദ്ധമാണ്. പക്ഷേ ഏത് വിദഗ്ധനും ചിലപ്പോൾ തെറ്റുപറ്റാം. സർവശരികളും തികഞ്ഞ ഒരു ജ്യോത്സ്യനുമില്ല. ആട്ടെ, അന്ന് രാത്രി എന്താ സംഭവിച്ചത്?
ഇന്നലെ ജാതകം പരിശോധിപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന നിരാശയോടെ ഞാൻ എങ്ങോട്ടെന്നില്ലാതെ നടന്നു. വഴിമധ്യേ മഴ പെയ്തപ്പോ ഞാനൊരു ക്ഷേത്രമണ്ഡപത്തിലേക്ക് ഓടിക്കേറി. അത് വളരെ പഴകി ജീർണിച്ചൊരു ക്ഷേത്രമായിരുന്നു. പൂജാതി കർമ്മങ്ങളില്ലാതെ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരു ക്ഷേത്രം. ക്ഷേത്രമുറ്റത്തും പരിസരത്തും ചപ്പുചവറുകൾ അടിഞ്ഞുകൂടിയിരുന്നു. മഴ ശമിച്ചപ്പോ ഞാൻ ആ ചപ്പുചവറുകളൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കി. വീണ്ടും മഴ തുടങ്ങിയപ്പോ ഞാൻ മണ്ഡപത്തിൽ കയറി. പെട്ടെന്ന് മണ്ഡപത്തിലൊരു മൂർഖൻ പാമ്പ് പ്രത്യക്ഷപ്പെട്ടു. പ്രാണരക്ഷാർത്ഥം ഇറങ്ങി ഓടിയപ്പോ ഒരു ശബ്ദം കേട്ടു. മഴ നനയാതെ കയറി നിന്ന മണ്ഡപം തകർന്ന് നിലം പൊത്തുന്നതാണ് ഞാൻ കണ്ടത്. പിന്നെ ഞാൻ തറവാട്ടിലേക്ക് പോയി. അല്ല, ജ്യോത്സ്യരെന്താ ആലോചിക്കുന്നത്?
ഭഗവാന്റെ ഓരോ ലീലാവിലാസങ്ങളെ. എന്റെ ജ്യോത്സ്യം പിഴച്ചിട്ടില്ല സുഹൃത്തെ. മണ്ഡപത്തിൽ മൂർഖനെ കണ്ട് നിങ്ങൾ ഇറങ്ങി ഓടിയതും മണ്ഡപത്തിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണതൊക്കെ രാത്രിയിൽ നടക്കുമെന്ന് ഞാൻ പറഞ്ഞതായ നിങ്ങളുടെ മരണസമയത്തായിരുന്നു. മൂർഖൻ നിങ്ങളെ ദംശിച്ചില്ല. മൂർഖനെ കണ്ട് നിങ്ങൾ ഇറങ്ങി ഓടിയില്ലായിരുന്നുവെങ്കിൽ മണ്ഡപത്തിന്റെ മേൽക്കൂര വീണും നിങ്ങളുടെ മരണം സംഭവിക്കുമായിരുന്നില്ലേ?
സംഭവിക്കുമായിരുന്നു.
പൂജയും കർമ്മങ്ങളുമില്ലെങ്കിലും ആ പഴയ ക്ഷേത്രത്തിൽ ശക്തമായ ശിവസാന്നിധ്യമുണ്ട്. തന്റെ മുറ്റവും പരിസരവും അടിച്ചു വൃത്തിയാക്കിയ ഭക്തനിൽ ഭഗവാൻ സംപ്രീതനായി. നാഗഭൂഷണനായ ഭഗവാൻ തന്റെ നാഗത്തെ വിട്ട് നിങ്ങളെ മരണത്തിൽ നിന്ന് രക്ഷിച്ചു. മറ്റൊരു മാർക്കണ്ഡേയ ജന്മമാണ് നിങ്ങൾ.
ഭഗവാനെ, കൈലാസനാഥ, അങ്ങ് മരണത്തിൽ നിന്ന് രക്ഷിക്കത്തക്കവണ്ണം പുണ്യം ചെയ്തവനാണോ അടിയൻ? ജ്യോത്സ്യരെ, എന്റെ സുവർണകാലം തെളിഞ്ഞിരിക്കുകയാണോ?
അതെ, പണമുണ്ടാകുമ്പോൾ നിങ്ങളൊരു ശിവക്ഷേത്രം നിർമ്മിക്കണം. അവിടെ കുംഭാഭിഷേകവും നടത്തണം. നടത്തിയാൽ ദീർഘകാലം മരണഭയം കൂടാതെ സുഖമായി ജീവിക്കാം. പരമേശ്വരൻ തുണയ്ക്കട്ടെ.
ശരി ജ്യോത്സ്യരെ.
ആ.
ശംഭോ മഹാദേവ.
അമ്മേ, എന്താ അമ്മേ ആലോചിക്കുന്നത്?
ജയശർമാവിനെക്കുറിച്ച് തന്നെ. ഭഗവാന് നിത്യവും പൂജയും വഴിപാടുകളും നടത്തുന്ന ജയശർമാവിനെ എത്ര കാരുണ്യത്തോടെയാണ് ഭഗവാൻ ആയുസ് നീട്ടി നൽകിയത്. ജയശർമാവ് തൃക്കടയൂർ വന്ന് പ്രാർത്ഥിച്ചത് നന്നായി. എല്ലാം ഭഗവാന്റെ മഹാപുണ്യം. ഇതുപോലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു വേടനെ മഹാദേവൻ തന്നെ രക്ഷിച്ച കഥയുണ്ട്.
എന്നാൽ ആ കഥയൊന്ന് പറയേ. കുറേ ദിവസമായി വള്ളിയമ്മയുടെ കഥ കേട്ടിട്ട്.
മുത്തശ്ശിയുടെ കഥ കേൾക്കാൻ എനിക്കും വലിയ ഇഷ്ടാ.
വള്ളിമണ്ണാളപ്പുറത്തെ ക്ഷേത്രത്തില് പലപ്പോഴും മുത്തശ്ശി കഥ പറയുമായിരുന്നു. അത് കേൾക്കാൻ ചുറ്റിനും ഭക്തജനങ്ങൾ തടിച്ചു കൂടുമായിരുന്നു. ഞാൻ കേട്ട കഥയാണോ മുത്തശ്ശി പറയാൻ പോകുന്നേ?
അല്ല, നീ കേട്ടിട്ടില്ലാത്ത കഥയാണ്.
എനിക്ക് മുത്തശ്ശി ഇല്ലാത്തോണ്ട് ഞാൻ മുത്തശ്ശി കഥകൾ കേട്ടിട്ടില്ല, നിലത്തെഴുത്ത് പോലും പഠിച്ചിട്ടില്ല. കഥയെങ്കിലും കേട്ട് മനസ്സിലാക്കാലോ.
ഇങ്ങു വാ, ഇവിടെ വന്നിരിക്ക്. പണ്ട് ഒരു വനത്തിൽ ഒരു വേടനുണ്ടായിരുന്നു. ഗുരുഗുഹൻ എന്ന പേരിൽ. ശക്തനും ക്രൂരനുമായിരുന്നു ഗുരുഗുഹൻ. അവന്റെ മുഖ്യ തൊഴിൽ മൃഗങ്ങളെ വേട്ടയാടലായിരുന്നു.
ഇന്ന് ഒരു ഇരയെ പോലും കിട്ടിയില്ലല്ലോ. ഈ മാനുകളൊക്കെ എവിടെ പോയി ഒളിച്ചിരിക്കുന്നു?
ഇത് മണ്ണിൽ ബലമായി ഉറപ്പിച്ചിരിക്കുകയാണല്ലോ. എങ്കിൽ ഈ കല്ലിനെ പിഴുതെടുത്തിട്ട് തന്നെ കാര്യം.
ഹേ വനജര, നീ എന്താണ് ഈ ചെയ്യുന്നത്?
ഞാൻ ഈ കല്ലിനെ പിഴുതെടുക്കാൻ ശ്രമിക്കുക,
എന്തിനു പിഴുതെടുക്കണം?
വെറുതെ എങ്ങോട്ടെങ്കിലും വലിച്ചെറിയാൻ.
അങ്ങനെ എങ്ങോട്ടെങ്കിലും വലിച്ചെറിയേണ്ട ഒന്നല്ലിത്. ഇത് ശിവലിംഗമാണ്.
ശിവലിംഗമോ?